ഗംഗാധരൻ.
എങ്ങാരെ എവിടെയാണ് വീട്? ഇവിടെ തന്നെ.
അല്ല, കോട്ടക്കുന്ന്.
നമ്മളെ എത്ര വാർഡാണിത്?
പന്ത്രണ്ട്.
പന്ത്രണ്ടാം വാർഡിൽ കോട്ടക്കുന്നിൽ താമസിക്കുന്ന ഗംഗാധരൻ. വീട്ടും പേര് കടുങ്ങാപ്പുറത്ത്.
കണ്ടങ്ങാപ്പുറം. കണ്ടങ്ങാപ്പുറം.
കണ്ടങ്ങാപ്പുറത്ത് ഗംഗാധരേട്ടാ അല്ലേ? ശരി. എത്ര മക്കളുണ്ട് നിങ്ങൾക്ക്?
രണ്ട് മക്കൾ, മൂന്ന് മക്കൾ, രണ്ട് മക്കൾ.
മക്കളൊക്കെ മക്കൾക്കൊക്കെ എങ്ങനെ പ്രത്യേക പ്രത്യേകമായിട്ട് രാഷ്ട്രീയം ഉണ്ടാവുന്നില്ലല്ലോ?
ഏ
എല്ലാവരും ഇടതുപക്ഷക്കാരാ തന്നെ.
ഞങ്ങളുടെ കുടുംബം.
പിന്നെ അതായത് ഇപ്പോൾ പൈസ തന്നുവെച്ചാൽ മേടിച്ചോളൂ, അതിനൊന്നും കുഴപ്പമില്ല.
ഏ അതൊന്നും നമുക്ക് വേണ്ട, നമ്മൾ വാങ്ങൂല.
ആ അതല്ല, കാശ് കാശിന് രാഷ്ട്രീയമില്ല. അയ്യായിരം പതിനായിരം മേടിച്ചിട്ട് അവൻ്റെ കാശ് കുറയ്ക്കണം.
അതൊന്നും വേണ്ട നമുക്ക്, നമുക്ക് പൈസയും വേണ്ട.
ഏയ് അതല്ല പറഞ്ഞത്, കാശ് കുറച്ചാലല്ലേ ഡെമ്പ് കുറയുള്ളൂ.
അതായത് ഞങ്ങളെ കുടുംബം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്.
ഇതെന്താ സംഭവിച്ചാൽ കാശ് കൊടുത്തിട്ട് വോട്ട് മേടിക്കാന്നുള്ളൊരു ധാരണയുണ്ട്.
അവർക്ക് പറയാനുള്ളത് അവർ പറയട്ടെ.
അതായത് ഞങ്ങളെ കുടുംബം അതാണ്,
ആ
അവർക്ക് പറയാനുള്ളത് സ്ഥാനാർത്ഥിനെ കുറിച്ച്.
അപ്പോൾ അവർ അവർ പറയട്ടെ.
ഞങ്ങളെ കുടുംബം നമ്മുടെ സ്ഥാനാർത്ഥി സ്വരാജാണ്.
ആ
അതാണ് ചെയ്യേണ്ടത് നമ്മൾ.
നിങ്ങൾ എന്തായാലും മരിച്ചാലും നമ്മൾ രണ്ട് വർഷം വോട്ട് ചെയ്യുള്ളൂ.
അതേ ചെയ്യുള്ളൂ.
ആ അങ്ങനെ പറയും. നിങ്ങളുടെ അഭിപ്രായം എന്താ?
സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി സ്വരാജിനെ പറ്റി എന്താ അഭിപ്രായം?
ഏ നല്ല സാധനമാണ്, അതാ സൂപ്പറാണ്.
എല്ലാവർക്കും അഭിപ്രായമാണത്. ഈ നിലമ്പൂർ ഞങ്ങൾ പല സ്ഥലങ്ങളിൽ ഇറങ്ങിയിട്ട് പല ആൾക്കാരോടും ഇതുപോലെ ചോദിച്ചു.
അതാണ്
എല്ലാവരും പറയുന്നത് നല്ല നിഷ്പക്ഷനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്.
അതാണല്ലോ.
എന്തിനും അയാളെ പോലുള്ള ആൾക്കാർ നിയമസഭയിൽ വരണമെന്നാണ് എല്ലാവരും പറയുന്നത്.
മൂപ്പര അച്ഛൻ മുരളി സാറാണ് കേട്ടോ. മൂപ്പര അച്ഛനെ മുരളി സാറാണ്,
ആ
അറിയോ?
ഇല്ല, ഞങ്ങൾ അയാൾ സ്ഥാനാർത്ഥിയായപ്പോഴാണ് അച്ഛന്റെ
മൂപ്പര അച്ഛൻ മുരളി സാറാണ്, മുരളി സാറാണ്,
പോലീസുകാരനാ?
കാര്യങ്ങളൊക്കെ പുറത്തു വന്നത്.
മുരളി സാറാണ്, കമ്പൗണ്ടറാണ്,
ആ
ആ
ഇവിടെ വർക്ക് ചെയ്ത ആളാണ്.
ആ ശരി.
റിട്ടയർഡായി.
ആ ആ അതല്ലേ നമ്മൾ പറഞ്ഞ അത്രേ.
ആ അയാളുടെ വീട് ലൈബ്രറി,
പോത്തുകല്ലല്ലേ സ്വരാജിൻ്റെ വീട്?
ഏ ആ
അയാളുടെ വീട് ലൈബ്രറി ഇതൊക്കെ കണ്ടപ്പോൾ ഞങ്ങളൊക്കെ ഞെട്ടിപ്പോയി. ഈ രാഷ്ട്രീയക്കാരനെ, സാധാരണ രാഷ്ട്രീയക്കാരൊന്നും ഇത്ര സമയം കിട്ടൂല അവർക്ക്. പക്ഷെ അയാൾ ഭയങ്കര ഒരു ഇത്ര ചെറുപ്പത്തിൽ
ഉള്ളു.
അല്ല, സ്വരാജ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിലമ്പൂരിൽ നിന്ന് ഇളകിയിട്ടുണ്ട് ഇല്ലേ?
നിങ്ങളൊക്കെ അഭിപ്രായം സ്വരാജ് തന്നെ വേണം, സ്വരാജിന് തന്നെയാണ് ഇവിടെ സാധ്യത നിങ്ങൾ പറയണതല്ലേ?
ആ അതാണ് ട്രെൻഡ് നമ്മളെ. ആ അതാണ്.
സ്വരാജ് വിജയിക്കട്ടെ അല്ലേ?
ആ ഏ
സഖാവിൻ്റെ പേരെന്താണ്? ശശിയാ. എവിടെ സ്ഥലം?
പനങ്കയ പനങ്കയ പനങ്കയ
പങ്കൈ, പനങ്കയം.
പനങ്കയം.
ആ അങ്ങനെ മക്കളൊക്കെ ഇവിടെ തന്നെ, കുഴപ്പമില്ല, സേഫ്റ്റിയാണ്.
ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ.
വിദ്യാഭ്യാസമൊക്കെ ഉണ്ടോ? ജോലി കിട്ടിയോ കുട്ടികൾക്ക് എല്ലാവർക്കും? ഇല്ല. കൃഷിയുണ്ട്. ഇവിടെ സ്വരാജ് ജയിക്കും എന്നാണ് തോന്നൽ. ജയിക്കണം അല്ലേ? അല്ല, അനൂറ് നല്ല പൈസ ഇറക്കുന്നുള്ള ഒരു അഭിപ്രായമുണ്ട്, ആൾക്കാർ പറയുന്നുണ്ട്. നല്ല സാമ്പത്തികമായിട്ട് ഉണ്ട് എന്നുള്ളൊരു ഒരു റൂമർ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ആദ്യം പൈസ ഇല്ലയെന്ന് പറഞ്ഞ്, പിന്നെ മത്സരിക്കുന്നില്ല അറിഞ്ഞ്.
ജയിച്ചാലേ പറ്റി, ഇപ്പൊ ജയിക്കുകയില്ല.
ഏ ആ ആ ആ അത് ശരിയാ.
ഇപ്രാവശ്യം ജയിക്കാൻ കഴിയില്ല.
എന്താ സഖാ സഖാ നിങ്ങളുടെ അഭിപ്രായം എന്താ?
എന്താണ്
ആരാ ആരാണ് ജയിക്കുക ഇവിടെ? നിങ്ങളുടെ നിങ്ങളുടെ സ്വന്തം അഭിപ്രായം പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞല്ലോ, എന്താ കുഴപ്പം?
എനിക്കിപ്പോ എന്താ ധൈര്യക്കുറവെന്താ?
അല്ല അല്ല, നമ്മൾ ഞങ്ങളെ ഇന്റർവ്യൂ എടുക്കാൻ വന്നതല്ല, ഞങ്ങളിവിടെ കാണാൻ വേണ്ടി വന്നതാണ് ഇവിടുത്തെ സ്പന്ദനം എന്താന്നുള്ളത്.
നമ്മളിപ്പം അതായത് നമുക്ക്
അപ്പോൾ അതിലിപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഓരോരുത്തർ ഓരോരുത്തർ പാർട്ടിക്കാർ ജയിക്കണമെന്നല്ലേ
അതിപ്പോ എല്ലാവരും കൂടി ജയിക്കില്ലല്ലോ.
ആ, അതിനെന്താ പ്രശ്നം? ആ, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയണം.
നമ്മളിവിടെ ആര്യാടൻ ജയിക്കും.
ജ- ജയിക്കും, ഷൗക്കത്ത് ജയിക്കും എന്നാണ് അ- അഭിപ്രായം അല്ലേ?
ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുന്നതാണ്.
അപ്പോൾ ഇവർ ഈ ലീഗും ഏഹ്, ആര്യാടൻ ഷൗക്കത്തും കൂടി ഒരു വലിയൊരു ഏഹ്, എന്താണ് കീരിമ്പുമാരൊരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ.
പറയണല്ലേ?
അല്ല, ഉണ്ടായിരുന്നു, ഇപ്പോഴല്ല.
പണ്ട് അങ്ങനെ ഇപ്പൊ എല്ലാ പാർട്ടിക്കാരിലും ഉണ്ടാവുമല്ലോ.
ഇപ്പോൾ കുഴപ്പമില്ല അല്ലേ?
ഒരു കുഴപ്പമില്ല.
അപ്പോൾ ഷൗക്കത്ത് ജയിക്കും എന്നാണ്.
ഇത് നൂറ് ശതമാനം ജയിക്കും. ഒരു പത്ത് ഇരുപത് പത്തിന്റെ മേലെ ഭൂരിപക്ഷം ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ?
ആ.
ജയിക്കട്ടെ, അത് ആരായാലും ഒരാളല്ലേ ജയിക്കുള്ളൂ അല്ലേ? അതെ.
ഇത്രേ എല്ലാവരും.
സ- നിങ്ങളെ പേരെന്താണ്? നിങ്ങളെ പേര്?
എന്റെ പേര് വിജയൻ.
വിജയൻ അല്ലേ? എന്താണ് ഇവിടുത്തെ നിങ്ങളുടെ അഭിപ്രായം?
എന്റെ
അൻവർ ജയിക്കുമോ?
അഭിപ്രായം നിങ്ങൾക്ക് പറയാം.
നിങ്ങളെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം. അതൊക്കെ ഓരോരുത്തർ, അതിന് ആളെയൊന്നും നോക്കേണ്ട ആവശ്യം.
അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇപ്പോഴത്തെ ജയം തോൽവി എന്ന് പറഞ്ഞ ഈ അൻവറിന്റെ വോട്ട് പിടുത്തമാതിരി
ട്രെൻഡ്. ഉം. അല്ല, അൻവർ ജയിക്കുമെന്ന ചോദ്യം.
അൻവർ ജയിക്കുകയല്ല.
ആ.
ജയിക്കില്ല. അൻവർ എത്ര എങ്ങനെ പിടിക്കും?
അൻവർ ആരുടെ ഭാഗത്ത് വോട്ട് പിടിക്കുന്നതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അതിലിപ്പം അത് ഒരു അത് ഉറപ്പ് പറയാൻ പറ്റും.
ആ, അല്ലെ, ഏ- എത്ര ശതമാനം വോട്ട് യു ഡി എഫ് എന്നും ഇത്ര ശതമാനം വോട്ട് എൽ ഡി എഫ് എന്നും പിടിക്കാന്നൊക്കെ ഏകദേശം നമുക്ക്
എന്ന് പറഞ്ഞാല് എൽ ഡി എഫിന്റെ ഒപ്പം ഇല്ലായിരുന്നു.
ഉം, ഉം.
അപ്പോൾ ഇത് എൽ അൻവറിന്റെ വോട്ടിന്റെ ശതമാനം അനുസരിച്ചിരിക്കും ആരുടെ ആയാലും.
ജയം അല്ലേ?
അത്ര അതാണ്.
എന്നാൽ ശരി, എന്നാ കാണാം.
എൽ ഡി എഫ് ആയാലും.
എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മളെ ചാനലിൻ്റെ പേരാണ് ധനം ബ്ലോഗേഴ്സ് കേട്ടോ. എല്ലാവരും കാണാം. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും കാര്യമായിട്ടുണ്ടാവും.